ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. കൂജന്തൻ രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ valmiki കോകിലം. വാൽമീകേർഗിരിസംഭൂത രാമാംഭോനിധി സംഗത ശ്രീമദ് രാമായണീ ഗംഗ പുനാതു ഭുവനത്രയം. എല്ലാ ശ്രോതാക്കൾക്കും നമസ്കാരം. വിവിധ രാമായണങ്ങളെക്കുറിച്ചുള്ള പ്രഭാഷണ പരമ്പരയുടെ പന്ത്രണ്ടാം ഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയാണ്. തൊട്ടു മുമ്പ് നമ്മൾ കേട്ടത് ദശരഥൻ നടത്തിയ അശ്വമേധയാഗത്തെക്കുറിച്ചും അതിനുശേഷം നടത്തിയ puthrakameshti യാഗത്തെക്കുറിച്ചൊക്കെയാണ്. ആ puthrakameshti യാഗത്തിൻ്റെ പരിസമാപ്തിയിൽ ഒരു ഉഗ്രതേജസ്സോടുകൂടിയ പുരുഷൻ യാഗാഗ്നിയിൽ നിന്ന് പൊങ്ങി വന്നിട്ട് പുത്രലാഭത്തിന് ഹേതുവാകുന്ന payasam ദശരഥന് കൊടുത്തു. ഈ payasam കഴിച്ച് അങ്ങയുടെ ഭാര്യമാർ ഗർഭം ധരിക്കുന്നു ഉപദേശിച്ച് മറയുകയും ചെയ്തു. ഇത്രയാണ് നമ്മൾ കേട്ട് കഴിഞ്ഞത്. പിന്നീട് ദശരഥൻ ഈ payasam പ്രധാനപ്പെട്ട മൂന്ന് ഭാര്യമാരായ കൗസല്യ, കൈകേയി, സുമിത്ര എന്നിവർക്ക് എങ്ങനെയാണ് ഭാഗിച്ചു കൊടുത്തത് എന്നൊക്കെയുള്ള വിഷയങ്ങൾ നോക്കാം. ഈ പായസ വിഭജനം ഓരോ രാമായണത്തിലും ഓരോ വിധത്തിലാണ്, ചെറിയ ചെറിയ വ്യത്യാസങ്ങളോട് കൂടിയാണ് എല്ലാവരും പറഞ്ഞിട്ടുള്ളത്. അതിന് കാരണങ്ങളൊന്നും അതാത് കാലത്ത് പറയുന്നുമില്ല. എന്തിനാണിങ്ങനെ മൂന്ന് ഭാര്യമാരുണ്ടായിരിക്കെ സാമാന്യമായിട്ട് മൂന്ന് ഭാഗങ്ങളായി കൊടുത്താൽ മതിയല്ലോ. പക്ഷെ അതല്ലാതെ ഇങ്ങനെ കൊടുത്തതെന്തിനാണെന്നുള്ളതിനെ കുറിച്ചുള്ള വിശദീകരണങ്ങളോ സൂചനകളൊന്നും ഒരു രാമായണത്തിലും കാണാനില്ല. അതായത് നമുക്ക് നോക്കാം. valmiki പറയുന്നത് എന്താണ്? സ്വന്തപുരം പ്രവിശ്യൈവ കൗസല്യാമിതമബ്രവീൽ payasam പ്രതിഗൃഹ്ണീഷ്വ പുത്രിയം ത്വജമാത്മന കൗസല്യായൈ നരപതി പായസാർത്ഥം ദദൗ തഥാ അർത്ഥാദർത്ഥം ദദൗ ചാപി സുമിത്രായൈ നരാധിപ. അത് യാഗം ഒക്കെ കഴിഞ്ഞതിന് ശേഷം അന്തഃപുരത്തിൽ പ്രവേശിച്ചു. കൗസല്യയെ വിളിച്ചിട്ട് കൗസല്യയോട് പറഞ്ഞു, പുത്രിയമായി payasam സ്വീകരിക്കൂന്ന് പറഞ്ഞു. അതിനുശേഷം കൗസല്യയ്ക്ക് പായസാർത്ഥം ദദൗ തഥാ, ഈ യാഗത്തിന് കിട്ടിയ പായസത്തിൻ്റെ പകുതി കൗസല്യയ്ക്ക് കൊടുത്തു എന്നാണ്. മൂന്ന് ഭാര്യമാരുള്ളതിൽ ആദ്യത്തെ ഭാര്യയായ കൗസല്യയ്ക്ക് പകുതി കൊടുത്തു. അർത്ഥാദർത്ഥം പിന്നീട് എന്ത് ചെയ്തു?
ഈ പകുതി ബാക്കിയുള്ളൂ, ആ പകുതിയുടെ പകുതി സുമിത്രയ്ക്കും കൊടുത്തു. അപ്പോൾ പിന്നെ എത്രയാണ് ബാക്കിയുള്ളത്? ഒരു കുറച്ച് ഭാഗ്യമേ ബാക്കിയുള്ളൂ. ആ അവശിഷ്ടമായിരിക്കുന്ന അവശിഷ്ടം വെച്ചാൽ നാലിലൊന്നേ ബാക്കിയുള്ളൂ. പകുതി കൗസല്യക്ക് കൊടുത്തു, പകുതിൻ്റെ പകുതി സുമിത്രയ്ക്കും കൊടുത്തു. പിന്നെയുള്ള നാലിലൊന്ന് ബാക്കിയുള്ളതിന് എൻ്റെ പകുതി, അതായത് എട്ടിലൊന്ന് പുത്രലബ്ധിക്കായി കൈകേയിക്ക് കൊടുത്തു എന്നാണ് പറയുന്നത്. പിന്നെ ആലോചിച്ച ശേഷം വീണ്ടും സുമിത്രയ്ക്ക് എന്ത് ചെയ്തു? ബാക്കി ഭാഗവും കൊടുത്തു. അപ്പോൾ കൈകേയിക്ക് വളരെ കുറവാണ് കിട്ടിയത്, കൗസല്യക്ക് പകുതി. ഇങ്ങനെ ഒരു വിഭജനമാണ് അവിടെ ഉള്ളത്. അനുജിൻ്റെ സുമിത്രയെ പുനരേവ മഹാമതി എന്നാണ്, രണ്ടാമതും സുമിത്രയ്ക്ക് കൊടുത്തു എന്നാണ്. ഇങ്ങനെ വിചിത്രമായ ഒരു വിതരണമാണ് നടത്തിയത്. എന്തിനങ്ങനെ ചെയ്തു എന്നോ അതിൻ്റെ ഉദ്ദേശം എന്താണെന്നോ ഒന്നും നമ്മളടുത്ത് കാണുന്നില്ല. പക്ഷേ അധ്യാത്മരാമായണം മൂലത്തിലെ വളരെ സരളമായൊരു വിഭജന രീതിയാണ് നമ്മൾ കാണുക. അവിടെ ഈ payasam രണ്ടായി പകുത്തിട്ട് ദശരഥൻ കൗസല്യക്കും കൈകേയിയായിട്ട് കൊടുത്തു, സുമിത്രയ്ക്കൊന്നും കൊടുത്തതുമില്ല. അപ്പോൾ സുമിത്രയ്ക്കും പുത്രാഭിലാഷമൊക്കെ ഉണ്ടായിരുന്നു. അത് മനസ്സിലാക്കിയ കൗസല്യയും കൈകേയിയും തങ്ങൾക്ക് കിട്ടിയ പായസത്തിൻ്റെ ഓരോ ഭാഗം വീതം, അത് എത്രയാണെന്ന് പറഞ്ഞിട്ടില്ല, പകുതിയായിരിക്കും എന്ന് ഊഹിക്കാം. അപ്പോൾ അത് ആ സുമിത്രയ്ക്ക് കൊടുത്തത്. അത് വളരെ ലളിതമാണ്. ഇതേപോലെ എട്ടിലൊന്ന് നാലിലൊന്ന് എന്നുള്ള കണക്കുകളൊന്നും നോക്കേണ്ട വിഷയമില്ല അവിടെ. മൂലത്തിലെ ശ്ലോകം ഇതാണ്: കൗസല്യായൈ സ കൈകേയ്യൈ അർത്ഥമർത്ഥം പ്രയത്നതാം തതസുമിത്രം സംപ്രാപ്ത ജഗ്നു പൗത്രികഞ്ചരും കൗസല്യാതു സ്വഭാഗാർത്ഥം ദദൗ തസ്യൈ മുദാന്വിതാ കൈകേയി തസ്വഭാഗാർത്ഥം ദദൗ പ്രീതി സമന്വിതാം ഉപപുജ്യതരും സർവ സ്ത്രീയോ ഗർഭസമന്വിത. കൗസല്യയ്ക്കും കൈകേയിക്കായിട്ട് പകുതി വീതം കൊടുത്തു. അപ്പോൾ കൗസല്യയും കൈകേയിയും തങ്ങളുടെ ഓഹരിയുടെ പകുതി വീതം സുമിത്രയ്ക്ക് രണ്ടുപേരും കൊടുത്തു. അവരൊക്കെ ഗർഭിണികളാവുകയും ചെയ്തു. ഇത് മാത്രമാണ്, ഇതൊക്കെ തന്നെയാണ് വ്യത്യാസമില്ലാതെ എഴുത്തച്ഛൻ കിളിപ്പാട്ടിൽ എഴുതിയിട്ടുള്ളത്. കൗസല്യാദേവിക്കർത്ഥം കൊടുത്തു നൃപവരൻ ശൈഥില്യാത്മനാപാതി നൽകിനാൻ കൈകേയിക്കും. അന്നേരം സുമിത്രയ്ക്കോ കൗസല്യദേവി താനും തന്നെ പാതി കൊടുത്തിടിനാൾ മടിയാതെ എന്നതോ കണ്ടു പാതി കൊടുത്തു കൈകേയിയും. പക്ഷെ കിളിപ്പാട്ടിൽ നോക്കുന്ന എന്നത് കൊണ്ടു എന്ന് പറഞ്ഞുകൊണ്ട് കൗസല്യ കൊടുത്തു, അപ്പോൾ താൻ കൊടുത്തില്ലേ മോശമല്ലേ എന്നുള്ളത് മനസ്സിലാണ് കൊടുത്തതെന്ന് വിചാരിക്കാം. ഏതായാലും കൗസല്യാണ് അതിൽ മുൻകൈ എടുത്തത് സുമിത്രയ്ക്ക് കൊടുക്കാൻ. അപ്പോൾ അതിനെ അനുകരിച്ചു കൈകേയിയും. രാമായണ തമ്പൂലാകട്ടെ കൊടുത്തതൊക്കെ ഏറെക്കുറെ ഇതുപോലെയാണെങ്കിലും അവിടെ ഭർത്താവിൻ്റെ ഇംഗിതം മനസ്സിലാക്കിയിട്ടാണ് കൊടുത്തതെന്നൊരു സൂചനയോടുകൂടിയാണ് പൊന്നുനമ്പൂതിരി വർണ്ണിക്കുന്നത്.
എന്ന് പറഞ്ഞാൽ ഭർത്താവിന് സുമിത്രയ്ക്ക് കൂടി കൊടുക്കണമെന്നുണ്ട്, ഞങ്ങൾ ഏൽപ്പിച്ചതാണ്, ഞങ്ങളാണ് കൊടുക്കേണ്ടത് എന്നൊരു ഭാവന അവർക്ക് ഉണ്ടായിരിക്കണം എന്ന് തോന്നിക്കുന്ന വിധത്തിലാണ്. അവിടെ ശ്ലോകം ഇതാണ്: കൗസല്യയ്യേ കൊടുത്തു നൃപതി കുതുകവാൻ പായസാർത്ഥം പരാർത്ഥം പ്രാതാൻ മോദാതിരേകാൻ മധുര മധുരമക്കേകേന്ദ്രാത്മജായി തേ ദേവ്യോ ഭർത്തൃഭാവജ്ഞതടവി നിജാർത്ഥങ്ങളിൽ പാതി നൽകി പ്രീതാത്മാനം സുമിത്രാം അധികമതനുതാമാശു പൂർണ്ണാഭിലാഷാം. അവിടെ ഭർത്താവിൻ്റെ ആഗ്രഹത്തെ, ഭർത്താവിൻ്റെ ഭാവത്തെ മനസ്സിലാക്കിയിട്ടാന്നാണ്. തേ ദേവ്യോ ഭർത്തൃഭാവജ്ഞ തടവീന, ഭർത്താവായ ദശരഥന് സുമിത്രയ്ക്കും payasam കിട്ടണമെന്ന് ആഗ്രഹമുണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് കൊടുത്തു എന്നാണ്. എന്നിട്ട് എന്ത് ചെയ്തു? അവര് സുമിത്രയുടെ ആഗ്രഹത്തെ പൂരിപ്പിച്ചു. പൂർണ്ണാഭിലാഷ, അവളെ പൂർണ്ണാഭിലാഷയാക്കി തീർത്തു എന്നാണ്. അപ്പോൾ അവൾക്കും അമ്മയാവണമെന്നും തനിക്കും പുത്രനുണ്ടാവണമെന്ന് മോഹമുണ്ട്, അതുകൊണ്ടത് മനസ്സിലാക്കിയിട്ട് അവർ കൊടുത്തു എന്നാണ്. കമ്പരാമായണത്തിലാകട്ടെ ചെറിയൊരു വ്യത്യാസത്തിൽ ആണ് വർണ്ണനയുള്ളത്. അവിടെ മൂന്ന് ഭാര്യമാർക്കും രാജാവ് തന്നെ payasam ഭാഗിച്ചു കൊടുത്തു എന്നേ ഉള്ളൂ. അല്ലാതെ അത് രണ്ടാൾ കൊടുത്തു പിന്നെ അതിൻ്റെ പകുതി കൊടുത്തു എന്നുള്ള വിവരണങ്ങളൊന്നുമില്ല. കാന്തയാം കൗസല്യക്കും കൊടുത്തു കൈകേയിക്കും സന്തോഷമോടു ഭൂപൻ payasam സുമിത്രയ്ക്കും പായസാഭുക്തി ഭുക്തി കൊണ്ടു രാജ്യഭ രാജഭാര്യമാരാകും തോയ ദക്ഷിണമാരും ധരിച്ചു ഗർഭമപ്പോൾ. payasam ഇതിൻ്റെ ഫലമായിട്ട് അവർ ഗർഭിണികളാകുകയും ചെയ്യുന്നു. തുളസീദാസ രാമായണത്തിൽ ഏറെക്കുറെ valmiki രാമായണത്തിലെ മട്ടിൽ തന്നെയാണ് വിഭജനം. അവിടെ തർജ്ജമയിൽ ഇങ്ങനെ കാണാം: ദശരഥൻ നിജാപത്നിമാരെ ആശുവരുത്തി യജ്ഞപായസം പകുത്തു കൗസല്യക്കു കൊടുത്തു പകുതി, ബാക്കി രണ്ടാക്കി തീർത്തു ഒരു ഭാഗം കൈകേയിക്കും പരം പിന്നെയും ഭാഗിച്ച് അവയെ ഇരുപേർക്കേകി എന്നൊക്കെയാണ് വർണ്ണന. ഇങ്ങനെ വർണ്ണിച്ചതിന് ശേഷം അവിടെ ഗർഭകാലത്തൊക്കെ വർണ്ണിക്കുകയാണ്. ഗർഭകാലത്തെക്കുറിച്ചൊന്നും valmiki കൃത്യമായി അങ്ങനെ വിശദീകരിച്ച് വർണ്ണിച്ചിട്ടൊന്നുമില്ല. അവരുടെ ഗർഭിണികളായി തേജസ്സുള്ളതായ ഗർഭം ധരിച്ചു. അങ്ങനെ ധരിച്ചപ്പോൾ ആ രാജാവാകട്ടെ വളരെ സന്തോഷിച്ചു. അവിടെ പറയുന്നുണ്ട്, ബഭൂവ ഹൃഷ്ടത്രിദേവേ യഥാഹരി സുരേന്ദ്ര സിദ്ധർഷിഗണാഭിപൂജിത. സ്വർഗലോകത്ത് സാക്ഷാൽ ഇന്ദ്രൻ ദേവന്മാരാലും ഋഷികളൊക്കെ മാരാലും പൂജിക്കപ്പെട്ട് കഴിയുന്ന പോലെ ആ രാജാവ് ദശരഥൻ സന്തുഷ്ടനായി കഴിഞ്ഞു എന്ന് പറയുകയേ ചെയ്യുന്നുള്ളൂ. ആ ഗർഭകാലത്തിൻ്റെ ആഘോഷങ്ങളൊന്നും വർണ്ണിച്ചിട്ടില്ല. യഥാർത്ഥത്തിൽ അധ്യാത്മരാമായണം മൂലത്തിലും അത്ര വർണ്ണനകളൊന്നുമില്ല. അവിടെ അവർ മൂന്ന് പേരും ഗർഭിണികളായി എന്ന് പറയുക മാത്രമേ ചെയ്യുന്നുള്ളൂ. അതേസമയം കിളിപ്പാട്ടിലെഴുത്തച്ഛൻ ആ ഗർഭകാലത്തിൽ അവരുടെ സന്തോഷം, അവരുടെ രാജാവ് ധാരാളം ദാനധർമ്മങ്ങളൊക്കെ ചെയ്തു, ഗർഭരക്ഷയ്ക്ക് വേണ്ടിയിട്ടും ധാർമ്മികമായിട്ടുള്ള ക്രിയകളൊക്കെ ചെയ്തു എന്നൊക്കെ എടുത്തു പറയുക തന്നെ ചെയ്യുന്നുണ്ട്. ഉൽപ്പലാക്ഷികൾക്കനുവാ ഗർഭരക്ഷാർത്ഥം ജപഹോമാദി കർമ്മങ്ങളും ഉൽപ്പലാക്ഷികൾക്ക് അനുവാസരം ക്രമത്താലേ ഗർഭചിഹ്നങ്ങളെല്ലാം വർദ്ധിച്ചു വരുംതോറും ഉൾപ്രേമം കൂടെ കൂടെ വർദ്ധിച്ചു നൃപേന്ദ്രനും. തൽപ്രണയിനിമാർക്കുള്ള ആഭരണങ്ങൾ പോലെ വിപ്രാദി പ്രജകൾക്കും ഭൂമിക്കും ദേവകൾക്കും അല്പമായി ചമഞ്ഞിതു സന്താപം. ജനങ്ങൾക്കും നമ്മൾക്കൊക്കെയുള്ള ദുഃഖം കുറഞ്ഞു. അതായത് രാജാ അധികാരം ഏൽക്കാൻ തക്കവണ്ണം ഒരു പുത്രൻ ഉണ്ടാകാൻ പോവുകയാണല്ലോ എന്ന് വിചാരിച്ചിട്ട് അവർക്ക് ഇതുവരെയുള്ള അനപത്യതയെക്കുറിച്ചുള്ള ദുഃഖം, രാജാവിന് പിൻഗാമികളാരും ഉണ്ടായില്ലല്ലോ എന്ന് അത്ര കാലം ഉണ്ടായിരുന്ന ദുഃഖമൊക്കെ കുറഞ്ഞു. ഏതുപോലെ തൽപ്രണയിനിമാർക്കുള്ള ആഭരണങ്ങൾ പോലെ ഗർഭകാലത്ത് ആഭരണം ധരിക്കാൻ അതിലൊന്നും ഭാരം സഹിക്കാൻ വലിയ ഇഷ്ടമുണ്ടാവില്ല. അവരുടെ ആഭരണങ്ങളൊക്കെ ഗർഭകാലത്ത് കുറയും. അതേപോലെ ഇവരുടെ ദുഃഖം കുറഞ്ഞു. ഗർഭകാലത്ത് ഒരു പൂ പോലും ചൂടാൻ വിഷമമാണെന്നൊക്കെ കവികൾ വർണ്ണിക്കാറുണ്ട്. ഉള്ളൂർ പറയുന്നുണ്ടല്ലോ, ചൂടിന് പൂവും ഘനമായി തോന്നിന ദോഹതകാലത്തിൽ എന്ന് പറയുന്നുണ്ട്. ഗർഭകാലത്ത് ഒരു പൂ ചൂടുന്ന പോലും ക്ലേശകരമാണ്. അതുകൊണ്ട് സ്വാഭാവികമായിട്ടും ആഭരണങ്ങളുടെ എണ്ണവും തരമൊക്കെ കുറയും. അതുപോലെ അതുകൊണ്ടാണ് തൽപ്രണയിനിമാർക്കുള്ള ആഭരണങ്ങൾ പോലെ എന്ന് പറഞ്ഞാൽ അവരുടെ ആഭരണങ്ങൾ എങ്ങനെ കുറഞ്ഞു അതേപോലെ ജനങ്ങളുടെ ദുഃഖവും കുറഞ്ഞു എന്നാണ് എഴുത്തച്ഛൻ്റെ വർണ്ണന. പിന്നെ അദ്ദേഹം ധാരാളം ദാനങ്ങൾ ചെയ്തു. സീമന്ത പുംസവനാദിക്രിയകളും ചെയ്തു. കാമാന്തം ദാനങ്ങളും ചെയ്തു നരവരൻ. ഗർഭവും പരിപൂർണമായി. പിന്നീട് അങ്ങനെ വർണ്ണിച്ചു പോവാൻ. വൈദികമായിട്ട് ഗർഭകാലത്ത് ചെയ്യേണ്ടതായ ഷോഡശക്രിയകൾ രണ്ടെണ്ണമാണ് ഈ പുംസവനം സീമന്തം എന്നൊക്കെ പറയുന്നത്. ആ ക്രിയകളൊക്കെ വിധിപ്രകാരം ചെയ്തു. valmiki ഒന്നും വിസ്തരിച്ച് പറഞ്ഞിട്ടില്ല. അങ്ങനെയാണ് പിന്നീട് രാമൻ്റെ അവതാരം വർണ്ണിക്കുകയാണ്. അത് ആ ഭാഗത്ത് കേൾക്കാം. അതേസമയം ചമ്പുകാരനാകട്ടെ ഇത്തരം കാര്യങ്ങളൊക്കെ വളരെ വിസ്തരിച്ച് പറഞ്ഞിട്ടുണ്ട്. വർണ്ണനാപ്രധാനങ്ങളാണ് പൊതുവെ ചമ്പു ചമ്പുക്കൾ. അതുകൊണ്ട് സ്വാഭാവികമായിട്ടും ഒരു വിഷയവും വർണ്ണിക്കാതെ പോയില്ല. കാവ്യാത്മകതയാണ് അദ്ദേഹം കൂടുതൽ പരിഗണിച്ചിട്ടുള്ളത്. ധാർമ്മിക ഗ്രന്ഥമാണോ ആധ്യാത്മിക ഗ്രന്ഥമാണെന്നോ ഉള്ളതിനേക്കല്ല അദ്ദേഹം വർണ്ണിക്കുന്നതൊക്കെ. ഒരു പുരാണപുരുഷനായിരിക്കുന്ന ധർമാത്മാവായിരിക്കുന്ന സാക്ഷാൽ ശ്രീരാമനാണ് രാമായണ നായകനെങ്കിലും ആ ഒരു ഗൗരവത്തിലോ ആ ധാർമ്മിക ബോധത്തിലൊന്നുമല്ല അദ്ദേഹത്തിൻ്റെ വർണ്ണന പലപ്പോഴും ഉണ്ടാവാറ്. കലാ കാവ്യാത്മകമായ കാര്യങ്ങൾ കൂടുതൽ വർണ്ണിക്കുക, പിന്നെ പഴയ കാവ്യ സമ്പ്രദായത്തിനനുസരിച്ച് വർണ്ണനാ വിഷയങ്ങളൊന്നും വിട്ടുകളയാതെ വർണ്ണിക്കുക, അതൊക്കെയുള്ളതാണ് അദ്ദേഹത്തിൻ്റെ രീതി. അതുകൊണ്ട് കുറേ ഗദ്യമായിട്ടും പദ്യമായിട്ടുമൊക്കെ ായിട്ട് വർണ്ണിച്ചിട്ടുണ്ട്. അവിടെ പറയുന്നുണ്ട്, നാൾ പോയെന്നേ തുടങ്ങി ശിവശിവ സതതം ഗർഭരക്ഷാവിശേഷ വ്യാപാരം മാന്ത്രികന്മാർ പലരും ഒരുമകൈക്കൊണ്ടൊരൊന്നേ തുടർന്നും ശോഭാശാലി വസിഷ്ഠൻ തിരുവടി പുരതോ നെയ്ജപിപ്പാൻ ഇതാസ്താമാൾ പോരാതോ പതിനാലുലകിനും ഉടയോൻ തന്നെ രക്ഷിച്ചോൾവാൻ. പതിനാല് ലോകത്തിന് രക്ഷാകർത്താവായിരിക്കുന്ന സാക്ഷാൽ ഭഗവാനാണ് ഗർഭസ്ഥിതനായിരിക്കുന്നത്. അങ്ങനെയുള്ള ഒരാൾക്ക് രക്ഷയ്ക്ക് വേണ്ടി പുറത്തുനിന്നൊന്നും ചെയ്യേണ്ടതില്ല. പക്ഷെ ലൗകികമായ ആചാരത്തിനനുസരിച്ച് ഗർഭിണികൾക്ക് നെയ്യൊക്കെ ജപിച്ചു കൊടുക്കാറുണ്ട്. അതേപോലെ നെയ്യ് ജപിക്കാൻ മുതലായതൊക്കെ വസിഷ്ഠൻ മുതലായ ആൾക്കാരൊക്കെ ചെയ്തു എന്നൊക്കെ കേമമായിട്ട് വർണ്ണിക്കുകയാണ്. കുറേ ശ്ലോകങ്ങളും കുറേ ഗദ്യങ്ങളുമായിട്ടാണ്. പിന്നെ അവരുടെ ശരീരസ്ഥിതി, അവരുടെ ഒക്കെ വളർച്ചയൊക്കെ ഉണ്ടായി, അവരുടെ സ്തനഭാരങ്ങളൊക്കെ കറുത്തു, മുലപ്പാലൊക്കെ ഊർന്നു വന്നു എന്നൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ വർണ്ണന. കുജൈകളിൽ നിന്ന കോസലേന്ദ്രാത്മജായ എന്താണ് ത്രിജഗതുദയമൂലം പാലുരന്നും തുടങ്ങി എന്നൊക്കെയാണ്. പിന്നെ അവരുടെ വലികൾ, വലിയെന്താൽ നാഭി പൊക്കൽ ദ്വാരത്തിന് താഴെയുള്ള ചെറിയ ചുളിവുകളാണ്. ചുളിവുകളൊക്കെ നേർ നിവർന്നു പോയി, ചുളിവൊക്കെ ഇല്ലാതായി. കാരണം ഗർഭം വർദ്ധിച്ചപ്പോൾ ആ ചുളിവുകളൊക്കെ ഇല്ലാതായി എന്നൊക്കെ കേമമായിട്ട് പറയുന്നുണ്ട്. ആഭരണങ്ങളെന്താ? താലിയും മാലയും കാതിലും മണിക്കാഞ്ചിയും മറ്റുമിത്യ നാനാനറും ഭൂഷണ ശ്രേണി വെല്ലം നകന്നു. ശരീരത്തിന് നാനാഭാഗങ്ങളിലൊക്കെ ചാർത്തിയുള്ള ആഭരണങ്ങളൊക്കെ കുറഞ്ഞു എന്നാണ് ആ പറഞ്ഞ. ഭൂഷണശ്രേണി മെല്ലെ നകന്നു, തുടർന്നു വശക്കേടുലഞ്ഞു, കളിക്കോപ്പഴിഞ്ഞു, കണക്കൂത്തുഗാത്രം മെലിഞ്ഞു, മുഖശ്രീ തെളിഞ്ഞു, മറഞ്ഞു വിനോദം. മുഖത്ത് ശ്രേയസ്സൊക്കെ ഉണ്ടായിരുന്നു, തങ്ങൾ അമ്മയാകാൻ പോകുന്നുള്ള സന്തോഷമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അവർക്ക് ശരീരത്തിന് ക്ഷീണമുണ്ടായി, വളർപ്പുണ്ടായി. ഇതൊക്കെയാണ് കുറേയാണ് വിസ്തരിച്ചാണ് വർണ്ണന. അത് പലതും വിചാരിച്ചിട്ട് കനത്തോരു കാമർത്തി ചീത്തയെ വളർത്തേറ്റം. പിന്നെ ചിലതൊക്കെ നമുക്ക് ഇന്നത്തെ നിലയ്ക്ക് സഭ്യമല്ല എന്ന് പറയുന്ന വർണ്ണനകളാണ്. ഗർഭകാലത്ത് രതിക്രീഡ നടക്കാത്തതുകൊണ്ട് ആ അംഗങ്ങൾക്ക് എന്ത് ചെയ്തു എന്ന് മാത്രമല്ല, ഈ കുട്ടി ഗർഭത്തിലുള്ള കുട്ടി പുറത്തു വന്നു കഴിഞ്ഞാൽ ഭർത്താവ് ആ പുത്രവാത്സല്യം കൊണ്ട് അവനെ താലോലിക്കുന്ന സമയത്ത് തങ്ങളോടുള്ള പ്രേമപ്രകടനങ്ങളൊക്കെ കുറഞ്ഞു പോയല്ലോ എന്ന് വിചാരിച്ചിട്ട് അവർക്ക് ദുഃഖമുണ്ടായി എന്നൊക്കെയാണ് വർണ്ണന. ഭൂമിപാലന്നു കാകഷ്ടമീ ഞങ്ങളെ തൊട്ട് ഗാഠം തഴച്ചിടും ഉൾപ്രേമ സർവസ്വമി പുത്രരത്നത്തിലും കൂടി മെല്ലെ പകർന്നിടുമെന്നോർത്ത് ദുഃഖാദിഭാരം കലർന്നെന്ന പോലെ എന്നാണ് വർണ്ണന. അത് പ്രസവിച്ച് മകനുണ്ടായി കഴിഞ്ഞാൽ തങ്ങളോടിപ്പോൾ കാണിക്കുന്ന ഈ പ്രേമപ്രകടനങ്ങളുടെ കുറെ കുറഞ്ഞു പോയില്ലേ, ആ പുത്രനെ ലാളിക്കണ്ടേ? അപ്പം ആ പുത്രനെ ലാളിക്കാനും പുത്രനോടുള്ള സ്നേഹം കൊണ്ടും ഞങ്ങളോടിന്ന് കാണിക്കുന്ന ഈ പ്രേമലാളനകളൊക്കെ കുറഞ്ഞു പോയല്ലോ എന്ന് വിചാരിച്ചാൽ അവർ ദുഃഖിച്ചു നോക്കിയാൽ ഇത് വർണ്ണിക്കാൻ മടിയില്ലാത്ത ആളാണ് പുന്നനമ്പൂതിരി. ചെറുശ്ശേരി അതേപോലെ കൃഷ്ണഗാഥയിൽ വർണ്ണിച്ച കാണാം. കൃഷ്ണനെ ഗർഭം ധരിച്ച ദേവകിയെ വർണ്ണിക്കുമ്പോൾ അനേകതിന്തു ഭീമാനിക്കും കൊങ്കൾ കാനേനം മെല്ലെ കറുത്തു വന്നു. അവർക്കൊരു മുഷിച്ചുള്ളത് പോലെ അവരുടെ മുഖമൊക്കെ കറുത്തു. എന്തുകൊണ്ടാണ് കറുത്തത്?
ഈ പ്രണയപ്രകടനങ്ങളൊക്കെ ഗർഭകാലത്ത് കുറയല്ലോ. അതുകൊണ്ട് ഞങ്ങളിപ്പോൾ വേണ്ടാണ്ടായി, മകനുണ്ടാകാൻ പോകുന്നു എന്ന് കണ്ടപ്പോൾ ഞങ്ങളൊക്കെ ഭർത്താവിന് നീരസമുണ്ട് എന്നുള്ള പോലെ നടന്നു. ഇതൊക്കെയാണ് പഴയ കാവ്യ സമ്പ്രദായങ്ങളത് അറിയാൻ വേണ്ടി നമ്മൾ അത് കേൾക്കുന്നില്ല. തഥാ വക്രമെല്ലാം കുറഞ്ഞൊന്നു ചാഞ്ഞു എന്നൊക്കെയാണ്. ഇങ്ങനെയൊക്കെ ഉള്ള കാലത്താണ് ആ ഭഗവാൻ അവതരിക്കുന്നത്. അതേസമയം ഇതിനെപ്പറ്റി കമ്പരാമായണത്തിലോ തുളസിദാസ് രാമായണത്തിലോ കാര്യമായ വർണ്ണനകളൊന്നുമില്ല. അവിടെയൊക്കെ ഇത് കഴിഞ്ഞാൽ ഉടനെ തന്നെ അവതാരത്തെ വർണ്ണിക്കുക, ഭഗവാന്റെ ജനനത്തെ വർണ്ണിക്കുന്നേ ഉള്ളൂ. പിന്നെ ദേവന്മാരൊക്കെ വന്ന് സ്തുതിച്ചു ഗർഭിണിയായിരിക്കുന്ന കൗസല്യയെയും ഭാര്യമാരെ, പ്രത്യേകിച്ച് കൗസല്യയെ സ്തുതിച്ചു. കാരണം നേരത്തെ വിഷ്ണു അവർക്ക് സൂചന കൊടുത്തിട്ടുണ്ടല്ലോ, ഞാൻ കൗസല്യാപുത്രനായി ദശരഥനായി ജനിക്കുന്ന സൂചന കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് കൗസല്യയുടെ ഗർഭം വളർന്നു വരെ മഹർഷിമാർക്കും ദേവന്മാരൊക്കെ സന്തോഷമായി അവർ വന്ന് സ്തുതിച്ചു എന്നൊക്കെ വർണ്ണിക്കുക ചെയ്യുന്നു. ഇതൊക്കെയാണ് ഈ ഭാഗത്തുള്ളത്. പതിനെട്ടാം എട്ടാമത്തെ അധ്യായത്തിൽ പതിനെട്ടാമത്തെ അധ്യായത്തിലാണ് valmiki രാമായണത്തിലെ രാമാവതാര വർണ്ണന. അവിടെ പറയുന്നുണ്ട്, ഏവം വിസർജ്യതൻ സർവൻ രാജാ സമ്പൂർണ്ണമാനസ വാസസുഹിതസ്തത്ര പുത്രോത്പത്തിം വിചിന്തയൻ. പുത്രോത്പത്തിയെ വിചാരിച്ചുകൊണ്ട് രാജാവിനെ കഴിയായിരുന്നു. ആ സമയത്ത് തതസ്തദ് ആദശേ മാസേ ചൈത്രേ നാവമികേ തിഥൗ നക്ഷത്ര നക്ഷത്രേതി ദൈവത്യേ സോച്ച സംസ്ഥേഷു പഞ്ചസു ഗൃഹേഷു കർക്കടേ ലഗ്നേ വാക്പദാ ബിന്ദുനാ സഹ. കാലം കഴിഞ്ഞു, യാഗം കഴിഞ്ഞിട്ട് പന്ത്രണ്ടാം മാസത്തിൽ അവർ പുണർന്ന നാളായിരുന്നു. അതിഥി അതിഥി ദേവിയുടെ അതിഥി ദേവിയുടെ നക്ഷത്രമാണത്. ഒരു ദിവസം പഞ്ചഗ്രഹങ്ങൾ സൂര്യനും ചൊവ്വയും ശനിയും വ്യാഴവും ശുക്രനൊക്കെ സ്വക്ഷേത്രങ്ങളിൽ ഉച്ചസ്ഥനായിരിക്കുകയായിരുന്നു. അങ്ങനെ ഇരിക്കെ കർക്കിടകത്തിൽ വ്യാഴവും ചന്ദ്രനും നിൽക്കെ, കർക്കിടക അവിടെ ലഗ്നത്തെക്കുറിച്ച് പറഞ്ഞേ ഉള്ളൂ. കൗസല്യ ജഗന്നാഥനും സർവലോക സർവലോക നായകനൊക്കെ ആയിരിക്കുന്ന നമസ്കൃതനായിരിക്കുന്ന ഭഗവാനെ പ്രസവിച്ചു എന്ന് പറയാം. തതോ നാമ അതാണ്. എങ്ങനെയൊക്കെയാണ് വിഷ്ണോരർത്ഥം മഹാഭാഗം പുത്രമൈക്ഷ്വാകുനന്ദനം, ഇക്ഷ്വാകുവംശത്തിൽ പിറന്നവനാണ്. ലോഹിതാക്ഷം മഹാഭാഗം രക്തസ്പഷ്ടം ദുന്ദുഭിസ്വനം ഭരത്. പിന്നെ പിറ്റേ ദിവസം തന്നെ ഭരതോ നാമ കൈകേയ്യം, കൈകേയി ഭരതനെ പ്രസവിച്ചു. സുമിത്രയാകട്ടെ രണ്ട് മക്കൾക്ക് ജന്മം കൊടുത്തു. അതൊക്കെ എല്ലാ രാമായണങ്ങളിലും അതുപോലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതേസമയം നാല് കൈകളോടുകൂടിയാണ് ജനിച്ചതെന്നൊന്നും valmiki രാമായണത്തിലില്ല. അതേസമയം അധ്യാത്മ രാമായണത്തിൽ സാക്ഷാൽ വിഷ്ണുവിൻ്റെ അവതാരമാണെന്ന് എപ്പോഴും ഓർമ്മിപ്പിക്കത്തക്ക രീതിയിൽ തന്നെയാണ് അവതാരം. പക്ഷേ ഇവിടെ കൗസല്യ ശിശുഭേദേന പുത്രേണ അമിത തേജസ എന്നൊക്കെ പറയല്ലാതെ, വീര്യവാനായിരുന്നു എന്നൊക്കെ പറയല്ലാതെ വിഷ്ണുവിൻ്റെ രൂപത്തിലാണെന്ന് പറയുന്നില്ല. അതാണ് വ്യത്യാസമുള്ളത്. അവിടെ വലിയ ഉത്സവങ്ങളൊക്കെ ഉണ്ടായിരുന്ന. അതേസമയം അധ്യാത്മ രാമായണത്തിൽ വിഷ്ണു സ്വരൂപിയായിട്ടാണ് ക്ഷണി നാല് കരങ്ങളോട് കൂടിയിട്ട് വിഷ്ണുവിൻ്റെ അടയാളങ്ങൾ എന്തൊക്കെയുണ്ടോ ആ അടയാളങ്ങളോട് കൂടിയിട്ട് ശ്രീവത്സം മുതലായ ചിഹ്നങ്ങളോട് കൂടിയിട്ട് ആണ് ജനിച്ചതെന്ന് വിശദമായി പറയുന്നുണ്ട്. ആ സമയത്ത് ദേവന്മാരൊക്കെ വന്ന് സ്തുതിച്ചു, പുഷ്പവൃഷ്ടി ഉണ്ടായി. അത് സാധാരണ ഇതിൽ പുരാണങ്ങളിലെ അവതാരങ്ങളൊക്കെ വർണ്ണിക്കുന്ന പോലെ സാക്ഷാൽ ഭഗവത് അവതാരം തന്നെയാണെന്നുള്ളത് എപ്പോഴും സൂചിപ്പിച്ചുകൊണ്ടാണ്. പക്ഷെ valmiki നേരത്തെ ഭഗവാൻ ദശരഥപുത്രനായി കൗസല്യ ജനിക്കുന്നു പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും ജനിച്ച അവസരത്തിലോ ആ രൂപം വർണ്ണിക്കുമ്പോഴൊന്നും ഭഗവത് സ്വരൂപത്തോടു കൂടി ജനിച്ചു എന്നല്ല പറയുന്നത്. അപ്പോൾ കൗസല്യാദികളെ സ്തുതിച്ചതിനെ കുറിച്ചൊക്കെ അധ്യാത്മരാമായണത്തിലൊക്കെ വിസ്തരിച്ചിട്ടുണ്ട്. പക്ഷേ valmiki അത്തരം ഭാഗങ്ങളൊന്നും അങ്ങനെ വിസ്തരിച്ച് പറഞ്ഞിട്ടില്ല, ശ്രദ്ധിക്കേണ്ടതാണ്. ഭാഗവതം ദശമസ്കന്ധത്തിലൊക്കെ കൃഷ്ണാവതാരത്തിനെ വർണ്ണിച്ചുള്ള പോലെ തന്നെയാണ് അത്, അതേ മട്ടിലാണ് ഇവിടെ ചതുർഭുജങ്ങളോട് കൂടിയിട്ട് ശംഖചക്രഗദാപത്മങ്ങളോട് കൂടിയിട്ട് ഭഗവാൻ ജനിച്ചു. അപ്പോൾ ദിവ്യമായ രൂപമാണ്, സാമാന്യമല്ല. സാധാരണ മനുഷ്യസന്താനങ്ങൾ ഈ രൂപത്തിലല്ലല്ലോ ജനിക്കുന്നത്. അതുകൊണ്ട് കൗസല്യ മുതലായവർക്കൊക്കെ തൽക്കാലം വിഭ്രമുണ്ടായി. എന്നിട്ട് ആ മകനോട് ഈ രൂപം മറയ്ക്കണേന്ന് ആവശ്യപ്പെട്ടു എന്നൊക്കെ പറയാൻ ഇതൊക്കെ ഭാഗവതത്തിലും കാണാം. ഉപസംഹര വിശ്വാത്മൻ അതോ രൂപം അലൗകികം എന്നൊക്കെയുണ്ട്. അതുപോലെ തന്നെയാണ് ഇവിടെയും അധ്യാത്മരാമായണത്തിൽ വിശദമായ വർണ്ണന തന്നെയാണ്. അവിടെ പറഞ്ഞ നീലോത്പലശ്യാമം പീതവാസ ചതുർഭുജ ജലജാരുണ നേത്രാന്തസ്ഫുരൽ കുണ്ടലമണ്ഡിത സഹസ്രാർക്കപ്രതീകാശ കിരീടീ കുഞ്ചിതാളക ശംഖചക്രഗദാ പത്മവനമാല വിരാജിത അനുഗ്രഹാഖ്യ അനുഗ്രഹാഖ്യ ഹൃസ്തെന്തു സൂചകസ്മിത ചന്ദ്രിക കരുണാരസസമ്പൂർണ്ണ വിശാലോൽപലലോചന ശ്രീവത്സഹാരകേയൂര നൂപുരാതി വിഭൂഷണ. വൈഷ്ണവമായ രൂപത്തിന് എങ്ങനെയാണോ സാധാരണ വർണ്ണിക്കുക അതേ രൂപത്തിലാണ് ഈ ശിശുവിനെയും വർണ്ണിക്കുന്നത്. എന്നിട്ട് ആ കൗസല്യ ദൃഷ്ട്വാ പരമാത്മാനം കൗസല്യ വിസ്മയാകുല ഹർഷാശ്രുപൂർണനയന നത്വാ പ്രാഞ്ജലിമബ്രവിൽ. അത്യത്ഭുതമായ രൂപത്തോടു കൂടിയിട്ട് തൻ്റെ മകനെ ഇങ്ങനെ കണ്ടപ്പോൾ നമസ്കരിച്ചു, ഇങ്ങനെ പ്രാർത്ഥിച്ചു. ദേവദേവ നമസ്തേസ്തു ശംഖചക്രഗദാധരാ പരമാത്മാച്യുതോനന്ദ പൂർണ്ണസ്ത്വം പുരുഷോത്തമ.
മകനാണെങ്കിൽ ചോദിക്കുക ദേവദേവനാണ്, ശംഖചക്രഗദാധരനാണ്, അനന്തനാണ്, അച്യുതനാണ്, പൂർണ്ണനാണ് എന്നൊക്കെ ഭഗവാനെ കുറിച്ച് എപ്പോഴും സ്തുതികളിൽ കാണുന്ന നിങ്ങളൊക്കെ ഉപയോഗിച്ചിട്ടാണ് പറഞ്ഞത്. എന്നിട്ട് പറഞ്ഞു, അങ്ങ് ഇങ്ങനെ അലൗകികമായ വിചിത്രമായ രൂപത്തോടു കൂടി നിന്നാൽ അത് ലാളിക്ക ഒക്കെ വിഷമായി തീരുമല്ലോ. അതുകൊണ്ട് ഈ രൂപം മറച്ചിട്ട് എനിക്ക് ലാളിക്കത്തക്ക രീതിയിലുള്ളതായ രൂപം സ്വീകരിക്കണേ എന്ന് ആവശ്യപ്പെടുക. അങ്ങ് യഥാർത്ഥം എന്താ ചെയ്യുന്നത്? ത്വമേവ മായാവിശ്വം സജസ്യവസിപഹംസിജ സത്വാദിഗുണ സംയുക്ത തുര്യ ഏവാമല സദാ. സൃഷ്ടി സംഹാരങ്ങളൊക്കെ ചെയ്യുന്നവനാണ്, അതൊക്കെ അധികാരിയായിരിക്കുന്നവനാണ്. പക്ഷെ ഇതൊക്കെ ആണെങ്കിലും അങ്ങ് മകനായിരിക്കുന്ന ഈ രൂപത്തിൽ നിന്നാൽ ബുദ്ധിമുട്ടാവും എന്നർത്ഥം. കാരണം ഞങ്ങൾക്ക് ലാളിക്കാനോ ആലിംഗനാദി ചെയ്യാൻ സാധിക്കില്ലല്ലോ. അതുകൊണ്ട് അങ്ങ് ആ ശിശു സാധാരണ ശിശുക്കളുടെ രൂപം സ്വീകരിക്കണേ എന്ന് പറയാൻ. സംസാരസാഗരേ മഗ്ന പതിപുത്രധനാദിഷു ഭ്രമാമി മായാവിദ്യ പാദമൂല ഉപാഗത. ഞങ്ങളൊക്കെ സാംസാരികമായ പലതിലും ഭ്രമിച്ച് ദുഃഖിക്കുന്നവരാണ്, ഞങ്ങളതിന് രക്ഷിക്കണം ഒക്കെ പറഞ്ഞു. ഒടുവിൽ പറഞ്ഞു, ഉപസംഹര വിശ്വാത്മൻ അതോ രൂപമലൗകികം ദർശയസ്വ മഹാനന്ദ ബാലഭാവം സുകോമളം. അങ്ങ് ആ കോമളനായ ബാലനായിട്ട് തീരണേ, അങ്ങനെ ഞങ്ങൾക്ക് ലാളിക്കാനൊക്കെ സാധിക്കുമെന്ന് പറഞ്ഞപ്പോൾ ഭഗവാൻ പറഞ്ഞു, യദ്യദിഷ്ടം തവാസ്ത്യംബ തത്തം ഭവതുനന്യഥാ. അല്ലെ അമ്മ, അമ്മയ്ക്ക് എന്താണ് താല്പര്യം അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടൊന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ട് ആ മനോഹരമായിരിക്കുന്ന ബാലരൂപത്തെ തന്നെ പ്രാപിച്ചു എന്നാണ് അവരോട് പറയുകയും ചെയ്തു. നിങ്ങൾ പഴയ കൗസല്യോട് പറഞ്ഞു, പഴയ ജന്മങ്ങളിൽ എന്നെ പുത്രനായി കിട്ടണമെന്ന് നിങ്ങൾ ആഗ്രഹിച്ചിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ഇതാ ഇപ്പോൾ പുത്രനായിട്ട് നിങ്ങൾക്ക് പുത്രനായിട്ട് അവതരിച്ചിരിക്കുന്നു എന്ന് പറയുകയും ചെയ്തു. ഇതൊന്നും valmiki രാമായണത്തില്ല. valmiki രാമായണത്തിൽ തുടക്കത്തിൽ വൈഷ്ണവാവതാരം സൂചിപ്പിക്കല്ലാതെ ഇത്ര വിസ്തരിക്കാനൊന്നും പോയിട്ടില്ല എന്നർത്ഥം. പണ്ട് തപസ് ചെയ്തിട്ടുണ്ട്, ആ കാലത്ത് നിങ്ങളെന്നെ മകനായി കിട്ടണമെന്ന് ആഗ്രഹിച്ചിരുന്നു. ഇതേ സമ്പ്രദായത്തിലുള്ള വർണ്ണനകളൊക്കെ നമ്മൾ ഭാഗവതത്തിലും കാണും. ഇങ്ങനെയൊക്കെയാണ് അവതാരത്തെ വർണ്ണിച്ചത്. അപ്പോൾ valmiki രാമായണത്തിലും അധ്യാത്മ രാമായണത്തിലുമുള്ള അവതാര ഭാഗങ്ങൾ നമ്മൾ കണ്ടു. ഇനി ഇതേ സംഗതികളൊക്കെ മറ്റ് രാമായണങ്ങളിൽ എങ്ങനെയൊക്കെയാണ് വർണ്ണിച്ചിട്ടുള്ളതെന്നുള്ളത് അടുത്ത ഭാഗത്ത് കേൾക്കാം. തൽക്കാലം ഇവിടെ ഇത് ഉപസംഹരിക്കുകയാണ്. നമസ്കാരം.